നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടോ? രണ്ട് സെറ്റിങ്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓരോ മൊബൈലിലും ഓരോ ലൊക്കേഷനിലായിരിക്കും ഈ സെറ്റിങ്സ് ഉണ്ടാകുക. ഞാൻ ഈ കാണിക്കുന്ന സെറ്റിങ്സ് സാംസങ് മൊബൈലിലാണ്. നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബാറ്ററി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ put unused apps to sleep എന്നൊരു ഓപ്ഷൻ ഓഫിലാണെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് മുകളിലായിട്ട് ഒരു 3 ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം അഡാപ്റ്റീവ് ബാറ്ററി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതും ഓഫിലാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് സെറ്റിങ്സുകൾ ഓൺ ചെയ്തിട്ടാണ് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുന്നത് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.